ചേർത്തല കാർത്യായനി ദേവീ ക്ഷേത്രത്തിലെ കാർത്തിക മഹോത്സവം ഭക്തിസാന്ദ്രമായി. ഭാഗവത സപ്താഹത്തിന്റെ സമാപനവും ഇതോടൊപ്പം നടന്നു. നൂറുകണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു.
ചേർത്തല കാർത്യായനി ദേവി ക്ഷേത്രത്തിൽ നടന്നു വന്ന ഭാഗവത സപ്താഹയജ്ഞവും തൃക്കാർത്തിക മഹോത്സവവും സമാപിച്ചു. ഡിസംബർ നാലിന് ഭഗവത് സ്വർഗാരോഹണത്തോടു കൂടിയാണ് യജ്ഞവും തൃക്കാർത്തിക മഹോത്സവവും സമാപിച്ചത്. രാവിലെ അഞ്ച് മുപ്പതിന് ഗണപതി ഹോമം, സമൂഹ പ്രാർത്ഥന, ഭാഗവത പാരായണം, പതിനൊന്നിന് അവഭൃഥ സ്നാനം, ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് യജ്ഞസമർപ്പണം, സമാപന പൂജ, ആചാര്യദക്ഷിണ, ഭക്തദക്ഷിണ എന്നിവയും നടന്നു. പന്ത്രണ്ട് മുപ്പതിന് പ്രസാദകൂട്ടും നടന്നു. പുല്ലയിലില്ലം വി പി പ്രഭാകരൻ നമ്പൂതിരിയായിരുന്നു യജ്ഞാചാര്യൻ. പുല്ലയിലില്ലം ശ്രീവത്സൻ നമ്പൂതിരിയാണ് സഹാചാര്യൻ. ഗോപകുമാർ ശർമ്മ മാരൻകുളങ്ങര മഠം, പ്രദീപ് നാരായണൻ പ്ലാപ്പള്ളി മഠം എന്നിവരായിരുന്നു യജ്ഞപൗരാണികർ. ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികളായ D Salji, E K Sanilkumar, Rajesh M, Saravana Radhakrishnan, Uthaman Pillai, Bipin Menon P, Bhargavan Chakkala, Dileep K Ananthakrishnan, G Radhakrishnan Pillai, Devaswom board S G O Vinod Kumar, സപ്താഹ കമ്മിറ്റി ഭാരവാഹികളായ അരുൺ കെ പണിക്കർ ഇലഞ്ഞിയിൽ, വി പ്രസന്നൻ, ദേവരാജൻ പിള്ള, അഡ്വക്കേറ്റ് പ്രേംകുമാർ കാർത്തികേയൻ, മുരളീധരൻ നായർ, കമ്മിറ്റി അംഗങ്ങളായ സുരേഷ് മുല്ലപ്പള്ളി, P N Radhakrishnan, P Raveendran Pillai, D Radhakrishnan, P Raghuthaman, N M Manoharan, Muruganam Prasad V, Santhosh V, Leela M, Sasikala A, Nadeera S Sivan Pillai, Sasidharan Pillai, Jayalakshmi R Kallarakkal Madom എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.